ഷാർജയിൽ 1.5 വയസ്സുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തി വിപഞ്ചികയെന്ന 33-കാരി ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കും മുന്നേ അനുഭവിച്ചതെല്ലാം പ്രിയപ്പെട്ടവരെ അറിയിച്ചിരുന്നു. അക്കൂട്ടത്തിലാണ് കേട്ടാലറയ്ക്കുന്നതും തല കുനിച്ചു പോകുന്നതുമായ ഭർത്താവിന്റെയും അമ്മായിയപ്പന്റെയും നാത്തൂന്റെയും ചെയ്തികൾ അവൾ തുറന്നു പറഞ്ഞത്. വിപഞ്ചികയെന്ന പെൺകുട്ടി ഭർത്താവിൽ നിന്നും അവന്റെ വീട്ടുകാരിൽ നിന്നും അനുഭവിച്ച വേദനകൾ ഇനി ഒരു പെണ്ണിനും സംഭവിക്കരുതേയെന്ന് തോന്നിപ്പോകും. ജന്മം നൽകിയ കുഞ്ഞിനെ പോലും തിരിഞ്ഞു നോക്കാത്ത അച്ഛൻ, ഒരേ സമയം മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധം പുലർത്തിയ ഭർത്താവ്. ഒരു മനുഷ്യജന്മത്തിൽ പലരും ചെയ്യാൻ മടിക്കുന്നതും അറയ്ക്കുന്നതുമായ കാര്യങ്ങളാണ് Nitheesh ഇക്കാലത്തിനിടയ്ക്ക് ചെയ്തു കൂട്ടിയത്. എല്ലാ സമ്മർദ്ദങ്ങളും അനുഭവിച്ചത് ഞാനാണ്. എന്റെ കുഞ്ഞ് പട്ടിക്കുഞ്ഞിനെ പോലെ വീട്ടിൽ കിടക്കുന്നു. സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നും നോക്കില്ല. നിതീഷിന് അയാളുടെ കാര്യം മാത്രം നോക്കി നടന്നാൽ മതി. ഒരു വർഷത്തിനിടയ്ക്ക് അയാൾ കൊച്ചിനെ നാലോ അഞ്ചോ തവണ മാത്രമേ വെളിയിൽ കൊണ്ടുപോയിട്ടുള്ളൂ. അതും നാട്ടുകാരെ ബോധിപ്പിക്കാൻ. അമ്പലത്തിലോ മറ്റോ ഒന്ന് കൊണ്ടുപോകും. എന്നാൽ അയാൾ അയാളുടെ സഹോദരിയോടും അവരുടെ കുട്ടിയോടുമൊപ്പം എപ്പോഴും യാത്ര ചെയ്തും മറ്റും സന്തോഷത്തോടെ കഴിയുന്നു. അയാളുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത വിധം വളരെ മോശമാണ്.